Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മ പുരസ്കാരങ്ങളെ പറ്റിയാണ്. ഈ ഒരു ഭാഗത്ത് നിന്നും പി എസ് സി എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. പത്മ പുരസ്കാരങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പത്മ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും മൂന്ന് പുരസ്കാരങ്ങളാണ് അല്ലേ പഠിക്കേണ്ടത്. ഏതൊക്കെയാണ്? പത്മവിഭൂഷൻ, പത്മഭൂഷൻ, പത്മശ്രീ. ഏതൊക്കെയാണ്? പത്മവിഭൂഷൻ, പത്മഭൂഷൻ, പത്മശ്രീ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മവിഭൂഷൻ എത്ര പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്? ഈ നമ്പേഴ്സ് കൃത്യമായി പഠിച്ചു വെക്കണം കേട്ടോ. ഇപ്പോൾ പി എസ് സി ഈ ഒരു നമ്പേഴ്സും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്ര പേർക്കാണ് പത്മവിഭൂഷൻ ലഭിച്ചിരിക്കുന്നത്? അഞ്ച് പേർക്കാണ്. എത്ര പേർക്കാണ്? അഞ്ച് പേർക്കാണ്. ഇനി പത്മഭൂഷൻ എത്ര പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്? പതിനേഴ് പേർക്കാണ്. എത്ര പേർക്കാണ്? പതിനേഴ് പേർക്കാണ്. ഈ പതിനേഴ് പേരിൽ മൂന്ന് പേർ മലയാളികളാണ് കേട്ടോ. അവരുടെ പേര് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. പത്മഭൂഷൻ ലഭിച്ചിരിക്കുന്ന പതിനേഴ് പേരിൽ മൂന്ന് പേർ മലയാളികളാണ്. അതുപോലെ തന്നെ പത്മശ്രീ എത്ര പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്? നൂറ്റി പത്ത് പേർക്കാണ്. എത്ര പേർക്കാണ്? നൂറ്റി പത്ത് പേർക്കാണ്. ഈ നൂറ്റി പത്ത് പേരിന്റെ പേരൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ആളുകളുടെ പേരുണ്ട്, നമുക്ക് അത് മാത്രം പഠിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പത്മവിഭൂഷൻ അഞ്ചു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. പത്മഭൂഷൻ പതിനേഴ് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് പേർ മലയാളികളാണ്. അതെന്തായാലും പഠിച്ചു വെക്കണം കേട്ടോ. ഈ മൂന്ന് പേരുടെ പേര് എന്തായാലും പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ പത്മശ്രീ എത്ര പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്? നൂറ്റി പത്ത് പേർക്കാണ് അല്ലെ? നൂറ്റി പത്ത് പേർക്കാണ് പത്മശ്രീ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ടോട്ടലായി ലഭിച്ചിരിക്കുന്നത്? നൂറ്റി മുപ്പത്തി രണ്ട് പേർക്കാണ്. ആ നമ്പറും പഠിച്ചു വെക്കുക കേട്ടോ. ടോട്ടലായി നൂറ്റി മുപ്പത്തി രണ്ട് പേർക്കാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? പത്മ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ മുപ്പത് പേർ വനിതകളാണ്. എത്ര പേരാണ്? ഈ നൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ മുപ്പത് പേർ വനിതകളാണ്. എട്ട് പേർ വിദേശ ഇന്ത്യക്കാരാണ്. എട്ട് പേർ വിദേശ ഇന്ത്യക്കാരാണ്. അതുപോലെ തന്നെ ഒൻപത് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? പത്മ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഒൻപത് പേർക്ക് മരണാനന്തര ബഹുമതിയാണ് പത്മ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ ഒൻപത് പേർ എന്താണ്? മലയാളികളാണ്. നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, പത്മഭൂഷൻ ലഭിച്ച പതിനേഴ് പേരിൽ മൂന്ന് പേർ മലയാളികളാണ് എന്ന് പറഞ്ഞതുപോലെ ഈ നൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ ഒൻപത് പേർ ആരാണ്? മലയാളികളാണ്. ഒൻപത് പേർ മലയാളികളാണ്. അപ്പോൾ മുപ്പത് വനിതകൾ, എട്ട് വിദേശ ഇന്ത്യക്കാർ, ഒൻപത് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ ഒൻപത് പേർ ആരാണ്? മലയാളികളാണ്.
അപ്പോൾ ഈ നമ്പേഴ്സ് കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. പത്മവിഭൂഷൻ അഞ്ചു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. പത്മഭൂഷൻ പതിനേഴ് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് പേർ മലയാളികളാണ്. പത്മശ്രീ നൂറ്റി പത്ത് പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ആ നൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ മുപ്പത് പേർ വനിതകളാണ്, എട്ട് പേർ വിദേശ ഇന്ത്യക്കാരാണ്, ഒൻപത് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഒൻപത് പേർ ആരുമാണ്? മലയാളികളുമാണ്. ഇനി നമുക്ക് പത്മവിഭൂഷൻ പുരസ്കാരം ലഭിച്ച അഞ്ചു പേർ ആരൊക്കെയാണെന്ന് നോക്കാം. എം വെങ്കയ്യ നായിഡു, പത്മ സുബ്രഹ്മണ്യം, ചിരഞ്ജീവി, വൈജയന്തിമാല ബാലി, ബിന്ദേശ്വർ പാഠക്. ആരൊക്കെയാണ്? മുൻ ഉപരാഷ്ട്രപതിയായ എം വെങ്കയ്യ നായിഡു, മുൻ ഉപരാഷ്ട്രപതിയായ വെങ്കയ്യ നായിഡു, നർത്തകിയായ പത്മ സുബ്രഹ്മണ്യം, നർത്തകിയായ പത്മ സുബ്രഹ്മണ്യം, തെലുങ്ക് നടനായ ചിരഞ്ജീവി, തെലുങ്ക് നടനായ ചിരഞ്ജീവി, നർത്തകിയും നടിയുമായ വൈജയന്തിമാല ബാലി, നർത്തകിയും നടിയുമായ വൈജയന്തിമാല ബാലി, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകൻ ബിന്ദേശ്വർ പാഠക്. അദ്ദേഹത്തിന് മരണാനന്തരമായിട്ടാണ് കേട്ടോ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ബിന്ദേശ്വർ പാഠക് അദ്ദേഹം സാമൂഹിക പ്രവർത്തകനാണ്. ഇനി നമുക്ക് പത്മഭൂഷൻ പുരസ്കാരങ്ങൾ നേടിയ പതിനേഴ് പേർ ആരൊക്കെയാണെന്ന് നോക്കാം. O Rajagopal, Justice Fathima Beevi, Usha Uthup, Mithun Chakraborty, Hormusji N Cama, Kundan Vyas, C P Thakur, Raj Dutt, Satyabrata Mukherjee, Ashwin Bhalchandra Mehta, Ram Naik, Yang Liu, Pyarelal Ram Prasad Sharma, Tejas Patel, Sitaram Jindal, Vijayakanth. അപ്പോൾ ഈ പതിനേഴ് പേരുടെയും പേര് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇതിൽ മൂന്ന് പേർ മലയാളികളാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട മേഖല കൃത്യമായി തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. ആരൊക്കെയാണ് മൂന്ന് മലയാളികൾ? O Rajagopal, Justice Fathima Beevi, Usha Uthup. ഇനി നമുക്ക് ഇവരുടെ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒ രാജഗോപാൽ ആരാണ്? ബി ജെ പി നേതാവാണ് അല്ലെ? O Rajagopal B J P നേതാവാണ്. ജസ്റ്റിസ് ഫാത്തിമ ബീവി ആരാണ്? മലയാളിയായ സുപ്രീം കോടതി മുൻ ജഡ്ജിയാണ് അല്ലെ? മലയാളിയായിട്ടുള്ള സുപ്രീം കോടതിയിൽ ജഡ്ജിയായിട്ടുള്ള ആദ്യത്തെ വനിത കൂടിയാണ് കേട്ടോ, മലയാളി വനിത കൂടിയാണ്. അപ്പോൾ മലയാളിയായ സുപ്രീം കോടതി മുൻ ജഡ്ജിയാണ് ആരെന്ന് പറയുന്നത്? ജസ്റ്റിസ് ഫാത്തിമ ബീവി എന്ന് പറയുന്നത്. ഇനി ഉഷ ഉതുപ്പ് ആരാണ്? ഗായികയാണ് അല്ലെ? ഉഷ ഉതുപ്പ് ഗായികയാണ്. അതുപോലെ ഒന്ന് രണ്ട് പേരും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. മിഥുൻ ചക്രവർത്തി ആരാണ്? ബോളിവുഡ് നടനാണ് കേട്ടോ. ബോളിവുഡ് നടനായിട്ടുള്ള മിഥുൻ ചക്രവർത്തി ഉണ്ട്. അതുപോലെ തന്നെ ഹോർമോസ്ജി എൻ കാമയും കുന്ദൻ വ്യാസും മഹാരാഷ്ട്രയിലെ മാധ്യമ പ്രവർത്തകരാണ്. ആരൊക്കെയാണ്? ഹോർമോസി എൻ കാമ, കുന്ദൻ വ്യാസ് എന്നൊക്കെ പറയുന്ന രണ്ടുപേരും മഹാരാഷ്ട്രയിലെ മാധ്യമ പ്രവർത്തകരാണ്. അതുപോലെ തന്നെ യങ് ലിയു എന്ന് പറയുന്നത് തായ്വാൻ കമ്പനിയായിട്ടുള്ള ഫോക്സ്കോണിന്റെ സിഇഒ ആണ്. ആരാണ്? തായ്വാൻ കമ്പനിയായിട്ടുള്ള ഫോക്സ്കോണിന്റെ സിഇഒ ആണ് ആരെന്ന് പറയുന്നത്? യങ് ലിയു എന്ന് പറയുന്നത്. അതുപോലെ വിജയകാന്ത് ആരാണ്? തമിഴ് നടനാണ് അല്ലെ? അന്തരിച്ച തമിഴ് നടനാണ് വിജയകാന്ത് എന്ന് പറയുന്നത്. ഇതുപോലെ ഒന്ന് രണ്ട് പേരുടെ മാത്രം ആ ഒരു മേഖല കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. മലയാളികൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചു വെക്കണം. ഇനി നമുക്ക് പത്മശ്രീ പുരസ്കാരം നേടിയത് ആരൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി പത്ത് പേർക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എത്ര പേർക്കാണ്? നൂറ്റി പത്ത് പേർക്കാണ്. ഈ നൂറ്റി പത്ത് പേരുടെയും പേര് പഠിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ളവരുടെ പേര് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. അപ്പോൾ പ്രധാനമായും മലയാളികൾ അല്ലെ, മലയാളികളുടെ പേര് നമ്മൾ പഠിച്ചിരിക്കണം. ആരൊക്കെയാണ് ഇത്തവണ പത്മശ്രീ പുരസ്കാരം നേടിയ മലയാളികൾ എന്ന് പറയുന്നത്? അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മി ബായ്. അവർക്ക് സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലയിലാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മി ബായിക്ക് സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലയിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. സദനം ബാലകൃഷ്ണൻ ആരാണ്? സദനം ബാലകൃഷ്ണനാണ്. അദ്ദേഹം കഥകളി ആചാര്യനാണ്. അപ്പോൾ കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണനും എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അടുത്തത് ഇ പി നാരായണനാണ്. അദ്ദേഹം തെയ്യം കലാകാരനാണ്. ഇ പി നാരായണൻ ആരാണ്? തെയ്യം കലാകാരനാണ്. അടുത്തത് സത്യനാരായണ ബെലരിയാണ്. ആരാണ്? സത്യനാരായണ ബെലരിയാണ്. അദ്ദേഹം കാസർകോട്ടെ പരമ്പരാഗത നെൽ കർഷകനാണ്. കാസർകോട്ടിലെ പരമ്പരാഗത നെൽ കർഷകനായ സത്യനാരായണനും എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ പി ചിത്രൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിന് മരണാനന്തരമായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അദ്ദേഹത്തിന്റെ മേഖല വന്നിട്ട് സാഹിത്യമാണ്. സാഹിത്യമാണ്. പി ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തരമായിട്ടാണ് ബഹുമതി ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മേഖല ഏതാണ്? സാഹിത്യമാണ്. സാഹിത്യമാണ്. അതുപോലെ തന്നെ മുനിനാരായണ പ്രസാദം ഏതാണ്? സാഹിത്യമാണ് കേട്ടോ. മുനിനാരായണ പ്രസാദം സാഹിത്യമാണ്. അപ്പോൾ ഈ ആറ് പേർക്കാണ് പത്മശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആറ് പേരും മലയാളികളാണ്. നൂറ്റിപ്പത്ത് പേരിൽ ഈ ആറ് പേർ ആരാണ്? മലയാളികളാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഈ ആറ് പേരുടെ പേരും അവരുടെ ആ ഒരു മേഖലയും പഠിച്ചു വെക്കുക. ഇനി നമുക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ച മറ്റു മേഖലയിലുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. രോഹൻ ബൊപ്പണ്ണ, ടെന്നീസ് താരമായിട്ടുള്ള രോഹൻ ബൊപ്പണ്ണയ്ക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജോഷ്ന ചിന്നപ്പ, സ്കോഷ് താരമായിട്ടുള്ള ജോഷ്ന ചിന്നപ്പയ്ക്കും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ജോഡി ക്രൂസ്, തമിഴ് സാഹിത്യകാരനായിട്ടുള്ള ജോഡി ക്രൂസിനും എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാർവതി ബറുവ, ഇത് ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാപ്പാനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാപ്പാനാണ് പാർവതി ബറുവ എന്ന് പറയുന്നത്. ആസാം സ്വദേശിയാണ് കേട്ടോ. ആസാം സ്വദേശിയാണ്. അവർക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രോഹൻ ബൊപ്പണ്ണ ടെന്നീസ് താരമാണ്, ജോഷ്ന ചിന്നപ്പ സ്കോഷ് താരമാണ്, ജോഡി ക്രൂസ് എന്ന് പറയുന്നത് തമിഴ് സാഹിത്യകാരനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പാപ്പാനായ ആസാം സ്വദേശിയായിട്ടുള്ള പാർവതി ബറുവയ്ക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്?
പത്മശ്രീ പുരസ്കാരം അല്ലെ, പത്മശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പത്മവിഭൂഷൻ, പത്മഭൂഷൻ, പത്മശ്രീ ഈ മൂന്ന് മേഖലയിലും പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത് ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഈ മൂന്ന് ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.